സുഹൃത്തുക്കളെ, നമ്മളെ ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇത് സംഭവം ഒരു വലിയ വാർത്ത ഒന്നുമല്ല. കാരണം ഇപ്പോൾ ബിസിനസ്സുകാർ, സെലിബ്രിറ്റികൾ, രാഷ്ട്രീയക്കാർ ഇവരൊക്കെ തന്നെ എനിക്ക് തോന്നുന്നു ഇവർ അറസ്റ്റ് ചെയ്യിക്കുകയാണോ എന്നാണ് എനിക്ക് തോന്നുന്നു. അപ്പോൾ അടുത്ത് നമ്മൾ കണ്ടല്ലോ. അപ്പോൾ എന്തിനു വേണ്ടിയാണ് ഇവരിതൊക്കെ കാട്ടിക്കൂട്ടുന്നത്? ബിസിനസ്സുകാരൻ തൻ്റെ ബിസിനസ് വളർത്താൻ വേണ്ടി, രാഷ്ട്രീയക്കാരൻ രാഷ്ട്രീയ ഭാവി ഉണ്ടാക്കാൻ വേണ്ടി. ഇതൊക്കെയാണ്. ഇനി ഇതിലേക്ക് നയിച്ച കാരണങ്ങൾ നമുക്ക് നോക്കാം. ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ബോബി ചെമ്മണ്ണൂർ എനിക്കിഷ്ടമുള്ള ഒരു കഥാപാത്രം. കാരണം എങ്ങനെ ബിസിനസ് ചെയ്യണം എന്ന് അയാൾക്കറിയാം. മാത്രമല്ല സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കറിയാം, ഇദ്ദേഹം ഈ ആധുനികരുടെ കൂടെയും പഴമക്കാരുടെ കൂടെയും കുട്ടികളുടെ കൂടെയും ഒക്കെ കൂടിയിട്ട് അവരുടെ ട്രെൻഡിനനുസരിച്ച് നീങ്ങുന്ന ഒരു വ്യക്തിയാണ്. മാത്രമല്ല അദ്ദേഹം നല്ല ഒരു ചാരിറ്റിക്കാരൻ, ഒരുപാട് പേര് അദ്ദേഹം സഹായിക്കുന്നുണ്ട്. അദ്ദേഹം കച്ചവടക്കാരനാണ്. നമുക്കറിയാം, കച്ചവടക്കാർ ഒരു എന്തോമാതിരി ഇവിടെ കച്ചവടക്കാരൻ്റെ ഇവരെല്ലാം ആൾക്കാർ സഹായിക്കുന്നുണ്ടോ? ഇല്ല. പക്ഷേ ഇദ്ദേഹം ജനങ്ങളെ സഹായിക്കുന്നുണ്ട്, ചാരിറ്റി പ്രവർത്തനം നടത്തുന്നുണ്ട്. നമുക്കറിയാം, ഗൾഫിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരു വ്യക്തിക്ക് വേണ്ടി പിച്ചപാത്രവുമായിട്ട് അദ്ദേഹം ഇറങ്ങി. അപ്പോൾ എനിക്ക് തോന്നുന്നത്, പിന്നെ ഇപ്പോൾ ഈ ലേറ്റസ്റ്റ് അറസ്റ്റിലേക്ക് നയിച്ച സംഭവം, അത് അദ്ദേഹം ആ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം ശിക്ഷയ്ക്ക് അർഹനാണ്. അതൊക്കെ അതിലൊന്നും നമുക്ക് അഭിപ്രായ വ്യത്യാസമില്ല. സ്ത്രീകളെ അപമാനിക്കുന്നവർ, വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ പോലോ അവരെ അവഹേളിക്കുന്നവർ ശിക്ഷിക്കപ്പെടണം തീർത്തും. അതങ്ങനെ തന്നെയാണ് വേണ്ടത്. പിന്നെ മറ്റൊന്നുകൂടി അതിനോട് ചേർത്ത് പറയട്ടെ, സ്വാഭാവികമായിട്ടും എല്ലാവരും നല്ല ഡ്രസ്സൊക്കെ ധരിച്ച് വളരെ ഉഷാറായിട്ട് പോകുമ്പോൾ ഒരാൾ തീരെ ഉടുക്കാതെ പോയ ആൾക്കാരെന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടേ എന്താണ് ഉടുക്കാതെ പോകുന്നതെന്ന് ചോദിക്കൽ സ്വാഭാവികമായിട്ട്. ഇത് ഞാനിതിനോട് ഒന്ന് ചേർത്ത് പറഞ്ഞു തന്നേ ഉള്ളൂ. അസ്വാഭാവികത, പ്രത്യേകിച്ച് കേരളീയർ, ഇത് യൂറോപ്പിലോ ബ്രിട്ടനിലോ USA-യിലൊക്കെ ആണെങ്കിൽ ഇങ്ങനത്തെ ഒരു ചർച്ചയും വരൂല, ഒന്നും വരില്ല. കാരണം അവിടെയൊക്കെ ഇഷ്ടമുള്ള വേഷം ധരിക്കുക. അപ്പോൾ അതവിടെ കേട്ടോ, അതിലേക്കൊന്നും പോകുന്നില്ല. ഏതായാലും അശ്ലീല പദപ്രയോഗങ്ങൾ, സ്ത്രീകളെ അപമാനിക്കൽ, ഇതൊക്കെ വലിയ തെറ്റ് തന്നെയാണ്. അഭിപ്രായം പറയുക എന്നുള്ളത് മറ്റൊരു ഘടകവുമാണ്. അപ്പോൾ എന്തായാലും പിന്നെ കേരളത്തിൽ നിങ്ങൾ നോക്കൂ, എന്തെല്ലാം പ്രശ്നങ്ങൾ കിടക്കുന്നുണ്ട്, എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ. ഇതിലൊന്നും യാതൊരു ജാഗ്രതയില്ല. ഇവിടെ കൊലപാതകികളും മയക്കുമരുന്ന് കച്ചവടക്കാരൊക്കെ വിലസി നടക്കുകയാണ്. അവരൊന്നും നോക്കാനോ പിടികൂടാനോ ഒന്നും ആരുമില്ല, ആരും ഉത്സാഹിക്കുന്നില്ല.
നിസ്സാരങ്ങളിൽ നിസ്സാരമായിട്ടുള്ള പ്രശ്നങ്ങളുടെ പിന്നാലെ മാധ്യമ ശ്രദ്ധ നേടാൻ വേണ്ടി. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ കച്ചവടം ഒന്നുകൂടി കൂടും. അതാണ് ചിലപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞതായിരിക്കും അറസ്റ്റ് ചെയ്തോളാൻ, എനിക്കങ്ങനെ തോന്നുന്നത്. കാരണം ഒന്നുകൂടി ആൾക്കാർ ശ്രദ്ധിക്കും. അദ്ദേഹം തൻ്റെ ബ്രാൻഡ് ഒരു 5 പൈസ ചെലവില്ലാതെ തൻ്റെ ബ്രാൻഡ് ജനങ്ങളിലേക്ക് എത്തിച്ചൊരു വ്യക്തിയാണ് അദ്ദേഹം. എങ്ങനെ കച്ചവടം ചെയ്യണം അദ്ദേഹത്തിന് നന്നായിട്ടറിയാം, ബിസിനസ് ചെയ്യാൻ അത് ഏത് രൂപത്തിലാണെങ്കിലും. അപ്പോൾ ഇതൊക്കെ ഇതിനോട് ചേർത്ത് വായിക്കേണ്ട ഘടകങ്ങളാണ്. നമ്മളൊരു അപ്പോൾ ആളുകളൊക്കെ ഇനി അത് ശ്രദ്ധിക്കാൻ തുടങ്ങും, കൂടുതൽ ഇതാക്കും, ബിസിനസ് തഴച്ചു വളരും. ഇതൊക്കെ ഇതിൻ്റെ ഘടകങ്ങളാണ്. അപ്പോൾ കാര്യം എന്തായാലും ഈ ബോബി ചെമ്മണ്ണൂർ എന്ന വ്യക്തി സ്ത്രീകളെ അപമാനിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം കുറ്റക്കാരൻ തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ഘടകങ്ങൾ ഇങ്ങനെയാണ്. ഇതിനൊന്നും ഇത്ര പ്രാധാന്യം കൊടുക്കേണ്ടതില്ല. ഇത് ശരിക്കും അദ്ദേഹത്തെ സഹായിച്ചതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന് ഒരു പരസ്യവും കൂടി അധികം കൊടുത്തു, അത്രേ ഉള്ളൂ. പിന്നെ ഒരു വ്യക്തി അദ്ദേഹത്തെ, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് പേഴ്സണലായിട്ട് അദ്ദേഹത്തിനെ ഇഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ ചാരിറ്റി വർക്കുകൾ, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം, ഒരുപാട് നല്ല കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. പിന്നെ ആളുകൾ ഈ കാര്യങ്ങളൊക്കെ കൂടുതൽ ശ്രദ്ധിക്കാൻ കാരണം അവരുടെ മനസ്സ് ആ കാര്യങ്ങളിലേക്കാണ് കൂടുതൽ പോകുന്നത്. അപ്പോൾ ജനങ്ങൾ കൂടുതൽ അത് ചർച്ച ചെയ്യും. ഇത് കണ്ടറിഞ്ഞ് രാഷ്ട്രീയക്കാർ ചെയ്യുന്നൊരു പണിയാണോ എന്ന് പോലും ഞാനിതിനെ സംശയിക്കുകയാണ്. അപ്പോൾ കാര്യം എന്തായാലും ഇത്രയൊക്കെ പറയാനുള്ളൂ. അപ്പോൾ കാര്യങ്ങളൊക്കെ അങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഏതായാലും ഒരു കാര്യം ഞാൻ പറയാം, സ്ത്രീകളെ അപമാനിക്കുന്നവർ, അത് ഇതെല്ലാവർക്കും ബാധകം കേട്ടോ. സിനിമാ നടന്മാർക്കൊന്ന് വേറെ, അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർക്കൊന്ന് വേറെ, ബിസിനസ്സുകാർക്കൊന്ന് വേറെ, ഇങ്ങനൊന്നുമില്ല അതാക്കരുത്. അപ്പോൾ അത് ശരിയാണ് ആ രൂപത്തിൽ. പക്ഷേ ഇങ്ങനെ ഒരു വിഷയം വന്നിട്ടുണ്ട്. കാരണം പലരും ഈ അടുത്ത കാലത്തായിട്ടുള്ള അറസ്റ്റുകളും കാര്യങ്ങളും നോക്കുമ്പോൾ നമ്മൾ മനസ്സിലാവുന്നത് പ്രശസ്തർക്ക് കൂടുതൽ പ്രശസ്തരാവാനും ബിസിനസ്സുകാർക്ക് അവരുടെ ബിസിനസ് കൂടുതൽ കൊഴുപ്പിക്കാനും ആണ് ഇതൊക്കെ ഉപയോഗിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഓക്കെ സുഹൃത്തുക്കളെ, വീണ്ടും കാണാം. ഓക്കെ.